എന്താ ഉണ്ടാക്കാൻ പോന്നെ?
താറാവ്,
നമ്മുടെ സാധാ കുട്ടനാടൻ.
കുട്ടനാടൻ താറാവ്. താറാവ് എണ്ണ ചൂടായി, അല്പം പെരുംജീരകം,
ശരി. ഉം.
ഇനി വേപ്പില,
ആ
പിന്നെ വറ്റൽമുളക്,
ആ
ഇത് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക്,
ആ ആ ഉം.
ക്യാരറ്റ്, കിഴങ്ങ്.
ആ ഹാ ഹാ ഹാ.
ഇതാണ് ടേസ്റ്റ്, മനസ്സിലായോ?
ഓ ഓ
കുക്കറെ വെക്കുന്ന അത്രയും ടേസ്റ്റ് വരത്തില്ല, അതിനു വേണ്ടി ഇങ്ങനെ വെക്കുന്നത്.
ഓ
അപ്പോൾ ഈ കിഴങ്ങ് അലിച്ച് തരുമ്പോൾ കറിക്ക് ഒരു കൊഴുപ്പ് കിട്ടും.
ഓ ഹോ ഹോ.
ഇനി മല്ലിയില, മല്ലിയില ലാസ്റ്റ് വിടും, ആദ്യം കുറച്ചിടാം.
ഉം.
തക്കാളി.
ഉം.
ഇതിപ്പോൾ ഇറച്ചി എല്ലാം കൂടെ വാടുമ്പം അതാണ് ടേസ്റ്റ്.
ഓ.
ഇതിപ്പോൾ ഇറച്ചി എല്ലാം കൂടെ വാടുമ്പം അതാണ് ടേസ്റ്റ്. മൂന്ന് സ്പൂൺ മല്ലിപ്പൊടി ഇടും, കുരുമുളക്,
ഉം. ഉം.
മസാല, മഞ്ഞൾപ്പൊടി, ഇതെല്ലാം ഇതിനകത്തുണ്ട്.
ഉം. രണ്ടും കൂടെ മിക്സാ.
ആ മിക്സാ. ഇത് ഈ മല്ലി ഈ സാധനം നനച്ചിട്ട് ഇടുക ചെയ്യാം.
ആ
ഇപ്പം എണ്ണയിൽ ഇടുമ്പോഴത്തേക്ക് ഇത് ഉത്തൽ മാറും. അതിന് എണ്ണ ഇട്ടിട്ട് വെള്ളം ഒഴിക്കുക.
വെള്ളം വെള്ളം ഒഴി.
ഇതിനെ ഇളക്കി വരുമ്പോൾ ഇതിൻ്റെ എണ്ണ തെളിയും.
ആ ഹാ ഹാ ഹാ.
എണ്ണ തെളിയുമ്പോൾ താറാവിടും.
ഓ, ഇതിന് അമ്മയുടെ എന്തെങ്കിലും സ്പെഷ്യൽ കൂട്ടുണ്ടോ അതോ സാധാ നമ്മുടെ വീട്ടിലൊക്കെ ഇടുന്ന സാധനങ്ങളൊക്കെ തന്നെ?
അല്ല, എല്ലാവരും ഇതിനെ കപ്പലണ്ടി ഉണ്ട്, അണ്ടിപ്പരിപ്പുണ്ട് ശകലം.
ആ, അല്ലാണ്ട് ഈ ആർക്കും ആരോടും പറഞ്ഞു കൊടുക്കാൻ പറ്റാത്ത കൂട്ടൊന്നുമില്ലല്ലോ.
അങ്ങനെ ഉണ്ടെങ്കിലും പറയുമോ? ഒരല്പം റൊട്ടിപ്പൊടി ഇടാം, പറയാത്തൊരു സംഭവം.
ഓ,
റൊട്ടിപ്പൊടി അത് ഇട്ടാലുണ്ടല്ലോ രണ്ട് മണിക്കൂർ കറി തീർന്നില്ലേ കറി മോശമാവും
ഈ നേരത്തെ പറഞ്ഞ പോലെ താറാവ് പ്രഷർ കുക്കറിൽ വേവിക്കാതെ ഇടുന്നതാണ് ടേസ്റ്റ്.
ടേസ്റ്റ്. ഇതിപ്പോൾ കുറെ താമസം വരുമെന്നേ ഉള്ളൂ.
ഓ, ഇതാകുമ്പം ഇത് വേവിച്ചില്ലെങ്കിൽ ഇതെല്ലാം നല്ലപോലെ പിടിക്കും.
അതാകുമ്പോഴത്തേക്ക് ഇപ്പം പിടിക്കും. ഇതിപ്പം വേവിച്ചിറച്ചി ആകുമ്പോഴത്തേക്ക് ഈ അരപ്പിലോട്ടിട്ട കറിയായി പാൽ ഒഴിക്കുമ്പോൾ.
ഓ ഓ.
അതാ സംഭവം. ഇതിപ്പോൾ പച്ചിറച്ചിയാണ്.
ഈ കുട്ടനാടൻ താറാവ് തമിഴ്നാട് താറാവിൻ്റെയും ഇറച്ചിക്ക് ടേസ്റ്റ് വ്യത്യാസമുണ്ടോ?
ഒരു ഒരുപാട് വ്യത്യാസമുണ്ട്, ഒത്തിരി വ്യത്യാസം. അത് മാംസമില്ല, തമിഴ്നാട്ടിൽ ഇറച്ചി മാംസമില്ല.
തമിഴ്നാട്ടിൽ നിന്ന് വരുന്നത്
ഇപ്പം നമ്മ ഇപ്പം മൊത്തത്തിൽ അങ്ങനെയാണ്. എന്നാലും നാടൻ താറാവ് കുറച്ചൊരു ഭേദമാണ്.
അണ്ടിപ്പരിപ്പും കപ്പലണ്ടിയും
അണ്ടിപ്പരിപ്പും കപ്പലിൻ്റെ കുറച്ച് പാല്, തേങ്ങാപ്പാൽ വേ വേവിക്കാൻ ഒഴിക്കുക.
പാല്. ആ, കറി റെഡിയായി കാണുമോ?
നോക്കാം
ഓക്കെ. എങ്ങനെയുണ്ട്? വെന്താ?
വെന്ത് വെന്ത് വെന്ത്. ഈ കറിയൊക്കെ ഇങ്ങനെ അടച്ചു വെക്കുമ്പോൾ ഇങ്ങനെ തുറക്കുമ്പോൾ അതിൻ്റെ ഈ വെള്ളം ഈ ഇറച്ചിക്കകത്ത് ഒഴിക്കണം.
വെള്ളം. ആ ഹാ.
ഇതെൻ്റെ ഈ ഗുണമല്ല ഈ പാത്രത്തില, അതൊന്നും എല്ലാവർക്കും അറിഞ്ഞുകൂടാ.
ഓ ഹോ ഹോ. സാധാരണ ആൾക്കാരതങ്ങ് കളയും.
ഏഴോ പറഞ്ഞില്ലേ അമ്മയ്ക്ക് ഇതിൻ്റെ രഹസ്യമായിട്ട് വല്ലതും ഉണ്ടോയെന്ന് ചോദിച്ചില്ലേ, ഇതൊക്കെയാണുള്ളത്, വേറെ സംഭവമൊന്നുമില്ല.
ആ,
ഇത് ഫസ്റ്റിൻ്റെ പാല്, ഒന്നാം പാല്.
ഒന്നാം പാല്.
മല്ലിയില, കറിവേപ്പില ലാസ്റ്റാ.
ആ
അല്പം പച്ച വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ.
പച്ച വെളിച്ചെണ്ണ ചൂടുണ്ട്, സൂപ്പർ. വെറുതെ ഭംഗിക്ക് പറയുമല്ല, ഇവിടെ ഈ ചുങ്കത്ത് ഷാപ്പ് എന്നാണ് ഇവിടെ വിളിക്കുന്നത്, സുഭാഷ് ഹോട്ടൽ എന്നാണ് പേര്. ഇവിടെ വന്ന് കഴിച്ചവർക്കൊക്കെ ഈ അഭിപ്രായം തന്നെ ആയിരിക്കും. അപ്പോൾ എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ മാത്രമല്ല വയറ് നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ. ബോണിയം വർഗീസിനൊപ്പം രഘുനാഥ് നാരായണൻ, Mathrubhumi News.